Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. അടിമാലി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ മൂകാംബിക നഗർ പ്രദേശത്ത് സമ്മിശ്ര കൃഷിയിലേർപ്പെട്ടിരിക്കുന്ന ശ്രീ ജോയ്സ് KV കാട്ടുകുടിയിൽ തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ മൂകാംബിക നഗർപ്രദേശത്തെ ഒരു കർഷകനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചെറുപ്പം മുതൽ തന്നെ മുഴുവൻ സമയം കൃഷിയിൽ ഏർപ്പെടുന്ന ശ്രീ ജോയ്സ് KV കാട്ടുകുടിയിലാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ജോയ് ചേട്ടൻ എന്തെല്ലാം കൃഷികളാണ് ചെയ്യുന്നത്? എന്നു മുതലാണ് കൃഷികൾ ആരംഭിച്ചത്?
വാഴ കൃഷിയുണ്ട്, കപ്പ, ഇഞ്ചി, ചേനയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ വാഴയും കപ്പയും മാത്രമാണുള്ളൂ. ഒരു 20 കൊല്ലമായിട്ട് കൃഷിയായിട്ടാണ്.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനം അടിമാലിലായിരുന്നു. SNDPയിലാണ് പഠിച്ചത്. 10-ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അത് കഴിഞ്ഞ് കൃഷിയിലേക്ക് ഇറങ്ങി.
അന്ന് ഈ പഠനം കഴിഞ്ഞ് കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്തെല്ലാം കൃഷികളായിരുന്നു ചെയ്തിരുന്നത്?
അന്ന് മെയിനായിട്ട് വാഴ കൃഷിയായിരുന്നു. വാഴ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് അത് വലിയ ദോഷമില്ലാതെ അങ്ങ് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വാഴ
ഏത്തവാഴ കൃഷി. എത്ര ഏത്തവാഴകളൊക്കെയാണ്? സ്വന്തം പറമ്പിലാണോ പാട്ടത്തിനെടുത്താണോ കൃഷി ചെയ്തിരുന്നത്?
പാട്ടത്തിനെടുത്ത് അതൊരു 100 വാഴ വരെ തുടങ്ങിയിട്ട് നമ്മളൊരു 1000 വാഴ വരെ വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഇപ്പോൾ ഒരു 3-4-5 വർഷമായിട്ട് വാഴ കൃഷി വളരെ ചുരുങ്ങിക്കൊണ്ട് ഇപ്പോൾ ഒരു 250 വാഴയുള്ളൂ.
അതെന്താണ് വാഴക്കൃഷി കുറയ്ക്കാൻ കാരണം?
അതിന് കേടും രോഗങ്ങളും കൂടുതലായതുകൊണ്ട് നമുക്കത് നേടി പോകാൻ പാടായതുകൊണ്ട് പിന്നെ അത് കളയാൻ
പിന്നെ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച വില കിട്ടില്ല.
വില കിട്ടില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു 35 രൂപ തോതിൽ നമുക്ക് കിട്ടി. എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 3 വളം കഴിഞ്ഞ വാഴയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബാക്കി കപ്പയാണ്.
ഈ വാഴക്കൃഷിയിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് നടീലിനൊക്കെ എങ്ങനെയാണ്? ഇത് കുഴിയെടുത്താണോ നടുന്നത്, അതോ വാരമെടുത്തിട്ട് അതിൽ കുഴിയെടുത്ത് നടുകയാണോ ചെയ്യുന്നത്?
അത് വാഴത്തോട് കീറിയാണ് നമ്മൾ ഒരടി താഴ്ചയിലുള്ള കാന കീറി വെള്ള ശല്യമില്ലാത്ത സ്ഥലമാണെങ്കിൽ നമ്മളങ്ങനെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത് വാഴ.
അതിന് നമ്മൾ ഒരു മാസം കൂടി, ഒരേ മാസം കൂടി 30 ദിവസം കൂടി വളം ചെയ്യണം. രാസവളം, പിന്നെ കോഴിവളം, അത്യാവശ്യം ചാണകം, അങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്.
അങ്ങനെ ഒരു വാഴ കന്ന് നട്ട് എത്ര മാസമാകുമ്പോഴത്തേക്ക് ഇത് കൊലയാകും?
നന്നായിട്ട് പണി ചെയ്ത് കേടൊന്നും കൂടാതെ വരുവാണെങ്കിൽ ഒരു 7 മാസം കൊണ്ട് കുലയ്ക്കും, സാധാ ഏത്തവാഴയാണെങ്കിൽ. അത് കഴിഞ്ഞൊരു 3-3.5 മാസം കൊണ്ട് വെട്ടാം. അങ്ങനെ 10-10.5 മാസം കൊണ്ട് നമുക്കത് വെട്ടിയെടുക്കാൻ സാധിക്കും. പിന്നെ അത്യാവശ്യം കേട് കൊക്കൻ എന്ന് പറഞ്ഞ രോഗമുണ്ട്, കുറ്റ എന്നിങ്ങനെയുള്ള അസുഖങ്ങളുണ്ട്. പിന്നെ അതുകൊണ്ട് അത് വരാതിരുന്നാൽ കുഴപ്പമില്ലാതെ പോകും.
ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്താണ് പ്രതിവിധി ചെയ്യുന്നത്?
അത്യാവശ്യം നമ്മളിപ്പോൾ നിലവിലിവിടെ കിട്ടാൻ നമ്മുടെ ഹിൽബാൻ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഉള്ളൂ. മറ്റേ ഫുർഡാനും അതൊക്കെ സർക്കാർ നിരോധിച്ചതുകൊണ്ട് അത്യാവശ്യം നമുക്ക് വേറെ മരുന്നൊന്നുമില്ല. അതൊക്കെ തൽക്കാലം ഉപയോഗിച്ച് കുഴപ്പമില്ലാതെ വരുന്നുണ്ട് ഇപ്പം.
പകുതി വെള്ളത്തിൽ ഉപ്പ് കലക്കി അതിൻ്റെ കവിളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട കേടുകളൊന്നും വാഴയ്ക്ക് ബാധിക്കുകയില്ല എന്ന് ഇങ്ങനെ ഒരു കർഷകൻ ഒരിടത്ത് പറഞ്ഞു. അങ്ങനെയുള്ള പൊടിക്കൈകൾ എന്തെങ്കിലും ചെയ്ത് നോക്കാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനത്തെ പരിപാടിയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതൊരു പരീക്ഷണമാണ്. ഉപ്പ് കലക്കി ഒഴിച്ചാൽ അതെങ്ങനെയാകുമെന്ന് നമുക്കറിയില്ല.
പകുതി ഉപ്പ് പകുതി വെള്ളം,
അത് അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ സാധാ രീതിയിലുള്ള മരുന്നും വളവും, അതായത് ഹിൽബാനും അങ്ങനെയുള്ള മരുന്നൊക്കെ ഉപയോഗിക്കുന്നു.
അതുപോലെ സോപ്പ് കലക്കി അതിൻ്റെ കവിള് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അങ്ങനെയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, സാധാ രീതിയിലുള്ള കൃഷിയാണ്. നമുക്ക് രാസവളം പരമാവധി കുറച്ചിട്ട് ജൈവവളം, അതായത് കോഴിവളമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു 7 മാസം കൊണ്ട് കൊലയ്ക്കുമ്പോൾ ഒരു 5 വളം നമ്മളങ്ങനെ ചെയ്യും. കോഴിവളം ഒരേ കിലോ വീതം ചെയ്യും.
ഒരു വാഴ നമ്മൾ നട്ടാൽ അത് എത്ര ഇലയാകുമ്പോഴത്തേക്കും ആ വാഴ കൊല വരുന്നു എന്ന് അങ്ങനെ വല്ലതും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കൂടുതൽ.
അപ്പോൾ ഏതായാലും 7 മാസം ആകുമ്പോഴത്തേക്കും സാധാരണ രീതിയിൽ വാഴ കൊലയ്ക്കും അല്ലേ? ഇത് കുറച്ചിട്ട് എത്ര കിലോ വരെയുള്ള കൊലകൾ കിട്ടിയിട്ടുണ്ട്?
നമുക്കൊരു 20-21 കിലോ വരെയുള്ള കൊലകൾ കിട്ടിയിട്ടുണ്ട്. സാധാ നാടൻ വാഴ.
കൂടിയത്
കൂടിയത് 21 വരെ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതേപോലെ ഒരു ആവറേജ് ഒരു 12-13 കിലോ ആവറേജ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അങ്ങനെ കിട്ടിയായിരുന്നു.
നമുക്ക് ഈ വാഴക്കൃഷി ആദായകരമായിട്ട് കൊണ്ടുപോകാൻ ഒരു വാഴ എത്ര കിലോ ഉള്ള കൊല കിട്ടിയാൽ ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
ഒരു 12 കിലോയിൽ മേലെ ആവറേജ് കിട്ടിയാൽ നമുക്ക് മുതലിച്ച് പോകും. വിലയിലാണ് 35 രൂപയെങ്കിലും ആവറേജ് വില കിട്ടിയാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും.
ഒരു 12 കിലോ മുതൽ തൂക്കവും 35 രൂപ ഒരു കിലോയ്ക്ക് വിലയും കിട്ടിയാൽ വാഴക്കൃഷി ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ജോയ്സ് പറയുന്നത്. ഇനി ചിലപ്പോൾ ഈ കാലാവസ്ഥ ഇതിനെ ബാധിക്കുമല്ലോ. ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ ഭയങ്കരമായ വേനൽ വന്നു. അപ്പോൾ അന്നേരമൊക്കെ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചോ?
ഇത്തവണ ആ വേനൽ വന്നതിന് മുമ്പ് നമ്മളത് വെട്ടിയായിരുന്നു. അതിന് പിന്നെ നമ്മൾ താങ്ങാലൊക്കെ ഇട്ടത് കൊണ്ട് വലിയ പ്രശ്നമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോയായിരുന്നു ഇത്തവണ. അതിനിപ്പോൾ നമ്മൾ സാധാരണ അടയ്ക്കാമരം പനയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതും കിട്ടാനില്ലാതെ വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് വള്ളിയിൽ നമ്മൾ കയറൊക്കെ കെട്ടി വലിച്ച് നിർത്തിയാലൊന്നും നിൽക്കില്ല, കാറ്റിൻ്റെ പേടിയാണ് പിന്നെ. അതുകൊണ്ട് നമ്മൾ വേനലിലാണ് അത് വെട്ടു തന്നെ. ആദ്യ മഴയ്ക്ക് മുമ്പ് നമ്മൾ വെട്ടി പോകുമായിരുന്നു.
ഏത് മാസത്തിൽ കൃഷി ചെയ്യും?
അതൊരു ജനുവരിയിൽ നമ്മൾ നടും വാഴ. ജനുവരിയിൽ നട്ട് നമ്മൾ മഴക്കാലം പിടിച്ച് വരുമ്പോഴത്തേനും വാഴക്കൊല വെട്ടിത്തീരും.
അപ്പോൾ ഈ തവണത്തെയൊക്കെ ജനുവരിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഉണക്ക് അതിഭയങ്കരമായി ബാധിക്കുകയല്ലായിരുന്നു.
അത് അല്ല, അത് ചെറുപ്പത്തിൽ നടുമ്പോൾ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് നനച്ചു. അത്യാവശ്യം നമ്മുടെ വീട്ടിലെ വെള്ളം സൗകര്യം വെച്ച് നനച്ച് കൊടുത്ത് കൊണ്ടുവന്നു. അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ വാഴക്കൃഷി നിലവിൽ നഷ്ടം ഇതുവരെ വന്നിട്ടില്ല, ആദായകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ അതെ, അന്നോട്ട് പോകുന്നു, കുഴപ്പമില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇത് വിൽപ്പനയൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അടിമാലി വിൽക്കുമോ അതോ മറ്റെന്തെങ്കിലും വിപണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നമ്മൾ സാധാരണ കച്ചവട കടകളിൽ കൂടെ കൊടുത്താണ് തീർത്തത്. ഇത്തവണ കുറച്ചുള്ളതുകൊണ്ട് കടകളിൽ കൂടെ ഒരു 3-4 കൊല വെച്ച് ഒരു 5-6 കടകളിലായിട്ടാണ് കൊടുത്ത് തീർത്തുകൊണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഈ 35 രൂപ വില കിട്ടിയത്. ബിസിനസ്സുകാർക്ക് കൊടുത്താൽ നമുക്കതിൻ്റെ അത്രയും കാശ് കിട്ടില്ല. അപ്പം നമുക്കതൊരിക്കലും മുതലിക്കില്ല.
പിന്നീട് കപ്പ കൃഷി ഇപ്പോൾ എത്ര ഏക്കർ സ്ഥലത്ത് കപ്പ കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഒരു 3 ഏക്കർ സ്ഥലത്ത് കപ്പ കൃഷിയുണ്ട്. അതിലൊരു 7 മാസം ആയതുകൊണ്ട് ഒരു 1.5 മാസം ആയതുണ്ട്. അങ്ങനെ 3 സ്ഥലത്തായിട്ടാണ് കൃഷി.
ഏതെല്ലാം ഇനം കപ്പകളാണ്, അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ?
അത് ശ്രീ പവിത്ര എന്ന് പറഞ്ഞാൽ ഈ കപ്പ, അത് പച്ചത്തണ്ടൻ അത് ഉണ്ട്. പിന്നെ രാമൻ കപ്പയുണ്ട്. ഇത് രണ്ടേനേ ഉള്ളൂ.
ഇത് കപ്പ കൂനെ എടുത്താണോ നടുന്നത് അതോ ഏരി മാടിയിട്ടാണോ?
അത് വാരം മാടിയാണ് നടാറ്. അത് നമ്മൾ ഈ ചെറിയ ഹിറ്റാച്ചിക്കാണ് അത് മാടണേ. അല്ലെങ്കിൽ അത് മറ്റേ കൂമ്പിലെടുക്കുമ്പോൾ അത് ഒരുപാട് പൈസ ചിലവാണ്. വിളവിൽ കൂടുതൽ കിട്ടുന്നത് കൂമ്പിലെടുക്കുമ്പോൾ തന്നെയാണ്. പക്ഷേ വാരം മാടിയാണ് നമ്മൾ നടാറ്.
അത് നടുന്നത് മുതൽ അത് വിളവെടുപ്പാകുന്നവരെയുള്ള പരിചരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് പറയാമോ?
അതൊരു നമ്മൾ നട്ട് കഴിഞ്ഞൊരു 30 ദിവസത്തിനുള്ളിൽ ഒരു ചെറിയ പൊടി രാസവളം ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കും. അത്
എത്ര അകലത്തിലാണ് ഈ ഓരോ കപ്പത്തണ്ട് നടുന്നത്?
ഒരു വാരത്തിൽ 2.5 അടി അകലത്തിനാണ് ഒരു കപ്പ കവൽ നടണത്. അതിന് രാസവളം നമ്മളിങ്ങനെ ഒരു മാസം ആദ്യം ഒരു 30 ദിവസം കഴിഞ്ഞാൽ ഇടും. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ ഇച്ചിരി കോഴിവളവും രാസവളം കൂടി ഇടും. ശകലീച്ച അതൊരു പിന്നെ 10-26 ഇടാറുണ്ട്. അങ്ങനെ ലാസ്റ്റ് ആകുമ്പോഴത്തേനും പൊട്ടാഷ് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് കപ്പ നട്ട് കഴിഞ്ഞാൽ പറിക്കാറാകുമ്പോഴത്തേക്കും എത്ര തവണ കള എടുക്കേണ്ടി വരും?
കള ഒരു 3-4 തവണ എടുക്കേണ്ടി വരും. അത് ചെറുപ്പം മുതൽ നമ്മൾ മഴക്കാലത്താണ് നടണമെങ്കിൽ, വേനൽക്കാലം നടണമെങ്കിൽ ഒരു 2 പ്രാവശ്യത്തേക്ക് കൊണ്ട് തീർക്കാൻ പറ്റും.
അതുപോലെ വളപ്രയോഗം എത്ര തവണയാണ്?
വളപ്രയോഗം ഒരു 4 തവണ നമ്മൾ ചെയ്യും. രാസവളം ശകലം ചെയ്യും. പിന്നെ കോഴിവളം ഒരു 2 പ്രാവശ്യം ചെയ്യും. ഇടുമ്പോൾ നട്ട് കോഴിവളം ഇട്ട് നടും. അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യം കൂടിയും കോഴിവളം.
സാധാരണ നമ്മൾ എത്ര മാസം കൊണ്ട് വിളവെടുക്കാറാകും?
പച്ചത്തണ്ടനാണെങ്കിൽ നമ്മളൊരു 10 മാസം കൊണ്ട് നമ്മൾ വിളവെടുക്കും. 8 മാസം മുതൽ നമുക്ക് എടുക്കാം അത്. പക്ഷേ 10 മാസം ആകുമ്പോഴാണ് അത് ശരിക്കും മൂപ്പാവുള്ളൂ. രാമനാണെങ്കിൽ 12 മാസം തന്നെ വേണം. അപ്പോൾ ഇപ്പം നിലവിൽ 11 മാസമായാലും നമുക്ക് പറിക്കാം.
ഇത് വിളവെടുക്കാറായി കഴിയുമ്പോൾ നമ്മൾ ഇത് തന്നെ പറിച്ച് വിപണനം നടത്തുകയല്ലല്ലോ ചെയ്യുന്നത്.
അല്ല അല്ല, അത് കച്ചവടക്കാർക്ക് നമ്മൾ കൊടുക്കുകയാണ്. അവർ ലോഡായിട്ട് പറിച്ച് കയറ്റി കൊണ്ടുപോവുകയാണ്.
അപ്പോൾ അത് കിലോയ്ക്ക് അവരപ്പോൾ തന്നെ നമുക്ക് വില തരികയാണല്ലേ?
കപ്പ അത് വിലയ്ക്ക് 21 രൂപ വില, 20 രൂപ വിലയാണ് ഇപ്പോൾ ഉള്ളത്. അത് അവർ നമുക്ക് തരും, അവർ പറിച്ചു കൊണ്ടുപോകും. 11 കിലോ തൂക്കം കൊടുക്കുന്നു മാത്രം. ഒരു തുലാത്തിനാന്ന് വെച്ചാൽ 11 കിലോ അങ്ങനെയാണ്. കിലോയ്ക്ക് 21 രൂപ വിലയല്ല, 210 രൂപ വരെ കിട്ടും ഒരു തുലാത്തിന്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു മൂട് കപ്പ ഏകദേശം എത്ര കിലോ വരെയൊക്കെ ഉള്ളതുണ്ടാവും? കൂടിയത് എത്ര കിലോ ഉണ്ടാവും, കുറഞ്ഞത് എത്ര കിലോ വരെയൊക്കെ കിട്ടാറുണ്ട്?
നമുക്കൊരു 5-6 കിലോ വരെയാണ് അത് ഒരു വാരത്തിൽ നമ്മൾ നടുമ്പോൾ കിട്ടാറുള്ളൂ. ഒരു ഏറ്റവും ഒരു 4 കിലോ ഒരു ആവറേജ് അങ്ങനെയാണ് നമുക്ക് കിട്ടാറുള്ളൂ.
അത് ഒരുവിധം ആദായകരമായിട്ട് അല്ലെങ്കിൽ നഷ്ടമില്ലാത്ത വിളവാണോ?
നഷ്ടമില്ലാത്ത വിളവാണ് അത്. നമ്മൾ വാരം മാടി നടുമ്പോൾ ഈ 2.5 അടി അകലത്തിനൊക്കെ നടുമ്പോൾ നമുക്കതൊരു ആവറേജ് വില, ഒരു ആവറേജ് 4 കിലോ കപ്പ വെച്ച് കിട്ടിയാൽ വലിയ കുഴപ്പമില്ലാതെ പോകും. വിളവിൽ പിന്നെ പല സ്ഥലങ്ങളിലും വളപ്പറ്റുള്ള സ്ഥലമാണെങ്കിൽ അതിന് കൂടുതലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4 കിലോയ്ക്ക് ആവറേജ് കിട്ടുന്നുള്ളൂ.
രോഗങ്ങൾ അല്ലെങ്കിൽ അതുപോലെ മറ്റ് മൃഗങ്ങളുടെ ആക്രമണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
ഇപ്പോൾ ഇതിന് അഴുകൽ രോഗം പോലെ വന്നിട്ടുണ്ട്. കപ്പയ്ക്ക് മുഴുവൻ മൊത്തത്തിൽ ഒരു ചീഞ്ഞു പോകുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മുടെ കയ്യിൽ വലിയ കാര്യമായിട്ട് ഇതുവരെ ബാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ട്, എലി ശല്യം പിന്നെ പൊതുവെ ഉണ്ട്. അത് പിന്നെ നമ്മൾ എലി വിഷമൊക്കെ വെച്ച് തൽക്കാലം കുഴപ്പമില്ലാതെ പോകുന്നു. പന്നി ശല്യം ചെയ്യാത്ത സ്ഥലങ്ങൾ വേറെ വേറെ അന്വേഷിച്ച് നമ്മൾ പോവുകയാണ്.
ഈ കപ്പ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിതിന് എന്തെങ്കിലും സബ്സിഡികളോ മറ്റെന്തെങ്കിലുമൊക്കെ സർക്കാരിൻ്റെയോ അല്ലെ കൃഷിഭവനിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അതങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ കൃഷിക്കും വാഴക്കൃഷിക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെയൊക്കെ നമുക്ക് സബ്സിഡിയായിട്ട് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. കപ്പ കൃഷിക്ക് ഇതുവരെ ഒന്നും കിട്ടി
നമുക്കിതിന് ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ.
ഇത്തവണ വലിയ വേനലൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ഉണക്കൊക്കെ കപ്പ കൃഷിയെ പ്രതികൂലമായി ബാധിക്കുകയോ അങ്ങനെ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ നഷ്ടങ്ങളായിട്ട് വന്നില്ല. വിളവിലത് ബാധിച്ചിട്ടുണ്ട്. നമ്മളെ അളവിലും വിളവിൽ കുറവുണ്ടായിരുന്നു ഇത്തവണ. ആ ഉണക്ക് കാലാവസ്ഥ ചേഞ്ച് വന്നുകൊണ്ട് ഒരുപാട് വിളവിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഈ കപ്പ കൃഷിയും വാഴ കൃഷിയും മാത്രമാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത് അല്ലേ? മറ്റ് ആട് അതുപോലെ കന്നുകാലി അങ്ങനെ എന്തെങ്കിലും വളർത്തുന്നോ വല്ലതൊക്കെ ഉണ്ടോ?
ഇല്ല, വാഴക്കൃഷിയും കപ്പ കൃഷിയും മാത്രമേ ഉള്ളൂ.
ഈ കപ്പ കൃഷിക്ക് കൂടിയത് എത്ര രൂപ വരെ കിട്ടിയിട്ടുണ്ട്?
അത് ഇപ്പോൾ നമ്മൾ സാധാരണ വിലയിൽ 33 രൂപ വരെ കിട്ടിയിട്ടുണ്ട് കിലോയ്ക്ക്.
അങ്ങനെ 33 രൂപ ഒക്കെ വില കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് കൂടുതൽ മെച്ചമല്ലേ?
മെച്ചമാണ്. അത് ഒരു കൊല്ലമേ കിട്ടിയുള്ളൂ. പക്ഷേ അതന്നേരം നമ്മൾ ഇപ്പോൾ വിളവിലുണ്ടെങ്കിൽ നമുക്കത് മെച്ചം. ഒരു 20 രൂപ മേലെ വിലയുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാം. ഒരു പകുതി കാശിൻ്റെ ലാഭം കിട്ടും.
ഈ സർക്കാർ ഏജൻസികൾ ഏതെങ്കിലുമൊക്കെ ഈ കപ്പ വാങ്ങിക്കുന്ന അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ അടുത്ത് വന്നിട്ടില്ല ഇതുവരെ.
നമ്മളിതിപ്പം കച്ചവടക്കാർ വന്ന് വില പറഞ്ഞ് മൊത്തമായിട്ട് തോട്ടം കൊടുക്കുകയും അവർ വന്ന് ഓരോ ലോഡ് വീതം പറിച്ച് കയറി പോവുകയാണ് ചെയ്യുന്നത് സാധാരണ അല്ലേ?
അതെ അതെ
അവർ ഈ ഓരോ ലോഡ് പറിച്ച് പോകുമ്പോൾ അതിൻ്റെ തൂക്കത്തിൻ്റെ വിലയാണ് അപ്പോൾ കിട്ടുന്നത്.
അതെ അതെ അതെ.
മൊത്തത്തിൽ വില നമ്മൾ പക്ഷേ നേരത്തെ പറഞ്ഞ് ഉറപ്പിക്കുകയും ചെയ്യും.
നേരത്തെ വില പറയുമ്പോൾ ഒരു തുലാത്തിന് നമ്മൾ ഒരു കിലോയ്ക്ക് നമ്മൾ വില പറയുന്നു. ആ വില പറിച്ച് ആ തോട്ടം തീരുന്ന, ഒരു ചെറിയ തോട്ടമാണെങ്കിൽ ആ തോട്ടം തീരുന്ന വരെ ആ വിലയ്ക്ക് അവർ പറിച്ചെടുക്കും.
ഏകദേശം എത്ര നാളെടുക്കും ഒരു തോട്ടം പറിച്ചു തീരാൻ?
അത് നമ്മൾ ചെറിയ ചെറിയ തോട്ടങ്ങളായതുകൊണ്ട് ഒരു 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ പറിച്ച് തീരും.
അപ്പോൾ ഈ കപ്പ കൃഷി ഈ തൊഴിലാളികളെയൊക്കെ കൂട്ടിയാണോ കളയെടുപ്പും അതുപോലെ മറ്റേ വളം പ്രയോഗമൊക്കെ നടത്താറുള്ളത്?
അതെ അതെ, തൊഴിലാളി ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മൾ അത്യാവശ്യം കിട്ടും. ബാക്കി നമ്മൾ സ്വന്തം ചെയ്യും. പിന്നെ ഭാര്യ സഹകരിക്കും.
രാവിലെ എത്ര സമയം മുതൽ ഏത് സമയത്ത് ഈ ജോലികളൊക്കെ ആരംഭിക്കും?
രാവിലെ 8 മണി മുതലാണ് പണി തുടങ്ങുന്നത്. ഒരു 2, 2:30 വരെ പണിയും. പിന്നെ വൈകിട്ട് വരെ പണിക്കാരുണ്ടെങ്കിൽ പണി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു വൈകുന്നേരം ഒരു 4, 4:30 വരെ നമ്മൾ നിന്ന് പണിയും തന്നെ.
പൊതുവെ കപ്പ കൃഷി ആദായകരമായിട്ടുള്ള ഒരു കൃഷിയായിട്ടാണ് ജോയ്സിന് തോന്നുന്നത് അല്ലേ?
ഇപ്പോൾ വിലയുള്ളതുകൊണ്ട് ഒരു 20-ൽ മേലെ വിലയുള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ പോണു. ഇപ്പം
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, 2 മക്കൾ, 2 പെൺമക്കളാണ്. രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഭാര്യയുടെ പേര് ബിജി, മക്കളുടെ പേര് ജോമോൾ ജോയ്സ്, ജെസ്ലിൻ ജോയ്സ്.
അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ കൂടുതൽ ഉയർച്ചകളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മൂകാംബിക നഗർ പ്രദേശത്ത് കപ്പ കൃഷിയിലും വാഴക്കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന കർഷകനായ ജോയ്സ് KV കാട്ടുകുടിയിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
നന്ദി, നമസ്കാരം.
അടിമാലി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മൂകാംബിക നഗർ പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോയ്സ് KV കാട്ടുകുടിയിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. വീട്ടുവളപ്പിന് യോജിച്ച ഔഷധ സസ്യങ്ങൾ. ഔഷധ ചെടികൾക്ക് വ്യാവസായികമായി വളരെയേറെ പ്രാധാന്യം കൈവന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. വിപണനത്തിന് യോജിച്ചവ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് വീട്ടാവശ്യത്തിനുള്ളവ നട്ടുണ്ടാക്കുന്നത്. വീട്ടുവളപ്പിലെ ചെറിയ കൃഷിക്ക് അനുയോജ്യമായ ഏതാനും ഔഷധ ചെടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അകത്തി. നാനാവിധ ഉപയോഗങ്ങളുള്ള സസ്യമാണ് അകത്തി. പൂക്കളുടെ നിറത്തെ അടിസ്ഥാനമാക്കി നാലിനങ്ങളുണ്ട്. ഇവയുടെ ഇല പോഷകസമ്പുഷ്ടമായതിനാൽ പാചകത്തിന് ഉപയോഗിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ പല ഭാഗത്തും ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നതിന് ഇത് നല്ലതാണ്. അകത്തിയുടെ തടി പൾപ്പിനായി ഉപയോഗിക്കുന്നുണ്ട്. അകത്തിയില ചേർത്തുള്ള വിവിധ കറികൾ രുചികരമാണെങ്കിലും ഇത് പൊതുവെ വാതത്തെ വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് വാതത്തിന്റെ ഉപദ്രവമുള്ളവർ ഇത് തുടർച്ചയായി ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല.
അകത്തിയിലയിൽ ജീവകം എ ധാരാളമായുണ്ട്. അതുപോലെ തന്നെ കാൽസ്യവും. ഏതാണ്ട് 1 ഔൺസ് അകത്തിച്ചീരയിൽ 2556 മില്ലിഗ്രാം ജീവകം എയും 320 മില്ലിഗ്രാം കാൽസ്യവും കൂടാതെ മാംസ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ ബി, സി എന്നിവയും ഉണ്ട്. നിശാന്ധതയ്ക്ക് അകത്തിയുടെ ഇല നെയ്യിൽ വറുത്ത് 10 ഗ്രാം വീതം ദിവസവും 2 നേരം വീതം കഴിക്കുന്നത് നല്ലതാണ്. വിളർച്ച മാറാൻ അകത്തിയില തോരൻ വെച്ച് കഴിച്ചാൽ മതി. തമിഴ്നാട്ടിൽ പശുക്കൾക്ക് പുല്ലിനു പകരം അകത്തി നൽകാറുണ്ട്. വിത്ത് പാകിയുണ്ടാക്കുന്ന തൈകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. കറ്റാർവാഴ. കറ്റാർവാഴ മാംസളമായ പോളകൾ ഉള്ള ഔഷധ സസ്യമാണ്. വളരെയേറെ ഔഷധങ്ങളിലും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും അലോവേര പ്രധാന ചേരുവയാണ്. നന്നായി വളരുന്ന ചെടി 35 മുതൽ 50 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുകയും 8 മുതൽ 17 ഇലകൾ വരെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അടുത്ത കാലത്തായി ഗൃഹവൈദ്യത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഇനമായി കറ്റാർവാഴയെ കണക്കാക്കി വരുന്നു. എങ്കിലും ഗർഭിണികൾ കറ്റാർവാഴ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കായിക പ്രവർത്തന രീതിയിലാണ് ആവശ്യമായ തൈകൾ ലഭ്യമാകുന്നത്. വളർച്ചയെത്തിയ ചെടിയുടെ ചുവട്ടിൽ കിളിർത്തു വരുന്ന ഭൂസ്താരികളാണ് നടാനായി ഉപയോഗിക്കുക. കറ്റാർവാഴയുടെ ഇലയിലെ പ്രധാന ഘടകം അലോയിൻ എന്ന ഗ്ലൂക്കോസൈഡാണ്. ഇതിൽ അലോയിമോഡിൻ എന്ന ബാഷ്പശീല പദാർത്ഥം അടങ്ങിയിരിക്കുന്നു. അശോകം. ഉപയോഗം കൊണ്ടും പൂക്കളുടെ മനോഹാരിത കൊണ്ടും വീട്ടുമുറ്റത്തെ ഒരു പ്രധാന ഔഷധവൃക്ഷമാണ് അശോകം. ഈ നിത്യഹരിത വൃക്ഷം പുരാതന കാലം മുതൽക്ക് തന്നെ ഭാരതീയരുടെ ഒരു പുണ്യവൃക്ഷമായി കണക്കാക്കിയിരുന്നു. പൂർണ്ണ വളർച്ചയെത്തിയാൽ 6 മുതൽ 9 മീറ്റർ വരെ പൊക്കം വയ്ക്കും. ഈ ഔഷധവൃക്ഷം വീട്ടുമുറ്റത്തിന് അലങ്കാരവും കുരുവികൾക്കും ശലഭങ്ങൾക്കും സ്ഥിര ആവാസകേന്ദ്രവുമാണ്. മൂപ്പെത്തിയ വിത്ത് തവാരണകളിൽ പാകുകയും മുളച്ചു വരുമ്പോൾ കൂടുകളിലേക്ക് പറിച്ചു നടുകയും ചെയ്യുന്നു. അശോകമരത്തിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നം തായ്തടിയിൽ നിന്നും എടുക്കുന്ന തൊലിയാണ്. ഏകദേശം 20 വർഷം പ്രായമായ മരത്തിൻ്റെ തൊലി ഒരു വശത്തുനിന്ന് മാത്രം നെടുകെ ഉരിഞ്ഞെടുക്കുന്നു. 1-2 വർഷങ്ങൾക്കകം പുറന്തൊലി വളർന്ന് നികന്നുകൊള്ളും. ഈ സമയം തായ്തടിയുടെ മറുവശത്തുള്ള പുറന്തൊലി പൊളിച്ചെടുക്കുന്നു. ഇത്തരത്തിലുള്ള ഒന്നിടവിട്ട വിളവെടുപ്പ് വർഷങ്ങളോളം തുടരാവുന്നതാണ്. മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്നും പുറന്തൊലിയിൽ കറ്റേക്കോൾ, ടാനിൻ എന്നിവയും ഗ്ലൂക്കോസൈഡുകളായ ഹീമറ്റോക്സിലിൻ, കീറ്റോസ്റ്റിറോൾ തുടങ്ങിയവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇത് കാൽസ്യവും സ്റ്റീറോയിഡ് യൗഗികങ്ങളും പ്രദാനം ചെയ്യുന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അശോകത്തൊലി ചേർത്തുണ്ടാക്കുന്ന കഷായം മൂത്രരോഗശമനത്തിന് പറ്റിയ ഔഷധമാണ്. അശോകാരിഷ്ടം, അശോകഘൃതം എന്നിവയിലും പ്രധാന ചേരുവ അശോകത്തൊലിയാണ്. ഇവ ജ്വരം, രക്തപിത്തം, പ്രമേഹം, ഗർഭാശയ രോഗങ്ങൾ എന്നിവയെ ശമിപ്പിക്കും. അശോകത്തൊലിയിലടങ്ങിയ യൂട്ടറൈൻ ടോണിക് ഗർഭപാത്രത്തിന്റെ പേശികളിൽ നേരിട്ട് പ്രവർത്തിക്കുന്നതിനും അണ്ഡാശയ കലകളുടെയും എൻഡോമെട്രിയത്തിൻ്റെയും പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്നതിനും ഫലപ്രദമാണ്. അശോകത്തൊലി ആൽക്കഹോളിൽ വാറ്റിയെടുക്കുന്ന സത്ത് നല്ലൊരു അണുനാശിനിയായി കണക്കാക്കുന്നു. ആടലോടകം. നിറയെ ഇലകളോട് കൂടിയ ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണ് ആടലോടകം. ആടലോടകം രണ്ട് തരമുണ്ട്. ചെറിയ ആടലോടകം, ചിറ്റലോടകവും ആടലോടകവും. ചെറിയ ആടലോടകത്തിനാണ് ഔഷധഗുണം കൂടുതൽ. മഴ കൂടുതലായി ലഭിക്കുന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് നന്നായി വളരുന്നത്. വളക്കൂറും നനവും നീർവാർച്ചയുമുള്ള മണ്ണ് ഇതിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. നഴ്സറികളിൽ തൈകൾ തയ്യാറാക്കി കാലവർഷ ആരംഭത്തോടുകൂടി നടുകയാണ് പതിവ്. ഫെബ്രുവരി മാസത്തിൽ ഇളം തണ്ടുകൾ 3 മുതൽ 4 മുട്ടുകളോടുകൂടി മുറിച്ചെടുത്ത് പോളി ബാഗുകളിൽ നട്ടുപിടിപ്പിക്കുകയും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വേരുപിടിപ്പിച്ച കമ്പുകൾ 30 സെന്റിമീറ്റർ അകലത്തിൽ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്നു. 800 കിലോഗ്രാം കാലിവളവും 4 കിലോഗ്രാം എല്ലുപൊടിയും 20 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്കും ജീവാണു വളങ്ങളായ ട്രൈക്കോഡെർമ, മൈക്കോറൈസ, സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്നിവ 80 ഗ്രാമും നൽകുക. ഓരോ പ്രാവശ്യത്തെ വളപ്രയോഗത്തിനു ശേഷവും ചുവട്ടിൽ മണ്ണിടണം. ചെടി സമൂലമായും ഇല, വേര് എന്നിവയുടെ ആവശ്യത്തിനുമായും ഉപയോഗിച്ചു വരുന്നു. ആടലോടകത്തിൻ്റെ വേരിലും ഇലയിലും ബാഷ്പശീലമുള്ള വാസിസിൻ എന്ന സുഗന്ധതൈലം അടങ്ങിയിട്ടുണ്ട്. കഫക്കെട്ടിനും ചുമയ്ക്കും ഫലപ്രദമായ മരുന്നാണിത്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് രക്തസ്രാവത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ ഇല്ലാതാക്കും. കച്ചോലം. സിഞ്ചിബെറേസിയ കുടുംബത്തിലെ അംഗമായ കച്ചോലം കംഫേറിയ ഗലങ്ക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. ഇഞ്ചിക്ക് യോജിച്ച തണൽ ഈ വിളയും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് വീട്ടുവളപ്പിലേക്ക് അനുയോജ്യമാണ്. മണ്ണ് ഫലഭൂയിഷ്ഠവും ജൈവാംശം കൂടുതലുള്ളതും നല്ല നീർവാർച്ചയുമുള്ളതുമായിരിക്കണം. കാലവർഷ ആരംഭത്തോടുകൂടി നിലം കിളച്ച് 1 മീറ്റർ വീതിയിലും സൗകര്യപ്രദമായ നീളത്തിലും 25 സെന്റിമീറ്റർ ഉയരത്തിലും 40 സെന്റിമീറ്റർ അകലത്തിലും വാരങ്ങളെടുക്കുക. മുള ഒന്നെങ്കിലുമുള്ള 10 മുതൽ 15 ഗ്രാം വരെ വിത്ത് കഷ്ണം 15 മുതൽ 25 സെന്റിമീറ്റർ അകലത്തിലും 4 മുതൽ 5 സെന്റിമീറ്റർ താഴ്ചയിലും നടുക. സെന്റിന് 4 കിലോഗ്രാം വിത്ത് വേണം. കാലിവളം സെന്റിന് 80 മുതൽ 100 കിലോഗ്രാം വരെ നൽകണം. ചൊരിമണലാണെങ്കിൽ കൂടിയ തോതിൽ തന്നെ നൽകണം. കൂടാതെ 500 ഗ്രാം എല്ലുപൊടിയും വിതറണം. നട്ട ഉടനെ സെന്റിന് 60 കിലോ പച്ചില കൊണ്ട് പുതയിടുക. തോട്ടത്തിൽ ഇല ചീയൽ കണ്ടാൽ 1% ബോർഡോ മിശ്രിതം തളിക്കുക. ഇലകൾ ഉണങ്ങി തുടങ്ങുന്നതോടുകൂടി വിളവെടുക്കാം. രാമച്ചം. ചൊരിമണൽ കൂടുതലായുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലേക്ക് യോജിച്ചൊരു വിളയാണ് രാമച്ചം. ദാഹശമനിയുടെയും വിലപിടിപ്പുള്ള സുഗന്ധദ്രവ്യങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെയും നിർമ്മാണത്തിനുള്ള പ്രധാന ചേരുവ രാമച്ച തൈലമാണ്. മണ്ണൊലിപ്പ് തടയാനുള്ള പ്രധാന ജൈവമാർഗമായി അന്താരാഷ്ട്ര സമൂഹം ഇതിനെ പരിഗണിക്കുന്നു. തീരദേശം തൊട്ട് 1300 മീറ്റർ വരെ ഉയർന്ന സ്ഥലങ്ങളിൽ ഇത് നന്നായി വളരും. കളിമണ്ണിൽ വളരുന്നവയ്ക്കാണ് ഗുണമേന്മ കൂടുതലുള്ളതായി കാണുന്നതെങ്കിലും മണൽ പ്രദേശങ്ങളിലാണ് കൂടുതൽ വേരുൽപ്പാദിപ്പിക്കപ്പെടുക. വടക്കേ ഇന്ത്യൻ, തെക്കേ ഇന്ത്യൻ എന്നിങ്ങനെ രണ്ടു വിഭാഗം രാമച്ചമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇതിൽ വടക്കേ ഇന്ത്യൻ ഇനങ്ങൾക്കാണ് സുഗന്ധമേറിയ തൈലമുള്ളത്. എന്നാൽ തെക്കേ ഇന്ത്യൻ ഇനങ്ങളിൽ നിന്നാണ് കൂടുതൽ വേരും കൂടുതൽ തൈലവും ലഭിക്കുക. ഇപ്പോൾ ഇവ തമ്മിലുള്ള സങ്കര ഇനങ്ങളും പ്രചാരത്തിലുണ്ട്. ODV 3 Odakkali സുഗന്ധ തൈലം മരുന്ന് ചെടി ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള മുന്തിയ ഒരിനമാണ്. മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ളവ പൂസ ഹൈബ്രിഡ് 7, 8 എന്നിവയും സിമ KS 2 എന്നിവയുമാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 10 സെന്റിന് 400 കിലോഗ്രാം കാലിവളം വിതറി നിലം നന്നായി കിളച്ച് 1 മീറ്റർ വീതിയിൽ സൗകര്യപ്രദമായ നീളത്തിലും 30 സെന്റിമീറ്റർ ഉയരത്തിലും വാരങ്ങൾ എടുക്കുക. കാലവർഷാരംഭത്തോടുകൂടി മൂടുകളിൽ നിന്നും അടർത്തിയെടുക്കുന്ന ചിനപ്പുകൾ രണ്ടോ മൂന്നോ വീതം 30 മുതൽ 60 സെന്റിമീറ്റർ അകലത്തിൽ 2 വരിയായി വാരങ്ങളിൽ നടുന്നു. ചിനപ്പുകൾ നട്ട് 15 ദിവസമാകുമ്പോൾ യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് എന്നിവ 10 സെന്റിന് 2 കിലോഗ്രാം വീതവും നട്ട് 30-ാം ദിവസം യൂറിയ, പൊട്ടാഷ് എന്നിവ വീണ്ടും 2 കിലോഗ്രാം വീതവും നൽകണം. ഓഗസ്റ്റ് മാസത്തിലും ഒക്ടോബർ മാസത്തിലും ചുവട്ടിൽ മണ്ണിടുകയും വേണം. ഉപയോഗത്തെ ആശ്രയിച്ചാണ് വിളവെടുപ്പ് സമയം നിശ്ചയിക്കുന്നത്. കൂടുതൽ വേര് ലഭിക്കുന്നതിന് 15-ാം മാസവും ഗുണമേന്മയുള്ള തൈലം ലഭിക്കുന്നതിന് 18-ാം മാസവും വിളവെടുക്കണം. ഒക്ടോബർ മാസം മുതൽ വിളവെടുത്ത് തുടങ്ങാം. വേരുകൾ പൊട്ടിപ്പോകാതെ 60 സെന്റിമീറ്റർ താഴ്ചയിൽ മണ്ണിളക്കി ചുവടുകൾ മണ്ണോടുകൂടി പൊക്കിയെടുക്കുന്നു. തുടർന്ന് മണ്ണ് കുടഞ്ഞു കളഞ്ഞ് വേരുകൾ ശേഖരിക്കുന്നു. വേരിൽ 1 മുതൽ 1.5% വരെ തൈലം ഉണ്ട്. തഴുതാമ. വെളുത്ത തഴുതാമ, ചുവന്ന തഴുതാമ എന്നിങ്ങനെ രണ്ടിനങ്ങളാണ്. വഴിയരികുകളിലും പാഴ്ഭൂമിയിലുമാണ് തഴുതാമ ധാരാളമായി കാണുന്നത്. വിത്തുപാകിയാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നന്നായി വളരുന്ന ചെടികൾ 2 മീറ്റർ വരെ വിസ്താരത്തിൽ ശാഖകളും ഉപശാഖകളും പുറപ്പെടുവിക്കുന്നു. ചെടിയിൽ ധാരാളം പൊട്ടാസ്യം നൈട്രേറ്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മൂത്രവിസർജനത്തെ സഹായിക്കുന്നു. ഇതിൻ്റെ ഇലകളും ഇളം തണ്ടുകളും ഔഷധഗുണമുള്ളതും രുചികരമായ തോരൻ തയ്യാർ ചെയ്യുന്നതിന് യോജിച്ചതുമാണ്. കാർഷിക അറിവുകൾ, ജോയ്സ് KV കാട്ടുകുടിയിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.